നമസ്കാരമുണ്ട്.
ആ.
തൃശ്ശൂർ ഒരുവിധം സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ റിവ്യൂ പറയുന്ന ഒരു ചേട്ടനല്ലേ?
അതെ അതെ.
എന്താ പേരെന്താണ്?
പേര് ഡാനി.
ഡാനില. എന്താ ഓട്ടോറിക്ഷയാണ് അല്ലേ?
ആ, ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുക.
ഓക്കെ ഓക്കെ, നമ്മുടെ വണ്ടിയാണ് ഈ കിടക്കുന്നത് പിന്നിൽ.
ആ, അതെ. ആ
ഓക്കെ ശരി. എങ്ങനെ ഫോർ കെ പതിപ്പിൽ വരുന്ന സിനിമകളൊക്കെ ഇപ്പോൾ ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ ലാലേട്ടൻ്റെ സിനിമകളൊക്കെ സ്ഫടികം അതുപോലെ നല്ല നല്ല സിനിമകളൊക്കെ വന്നു പോയി. ഇനിയിപ്പോൾ ദാ ദളപതി എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയുടെ വലിയേട്ടന് ശേഷം വന്നിരിക്കുകയാണ്.
ഉം.
കണ്ടിരുന്നു അല്ലേ?
ആ, കണ്ടു കണ്ടു, ആദ്യത്തെ ഷോ തന്നെ കണ്ടു.
ഓക്കെ, റിവ്യൂ കണ്ടിരുന്നു. ചേട്ടൻ പറയണ ആ ഒരു റെസ്പോൺസൊക്കെ കണ്ടു നമ്മൾ.
ആ,
എന്താ അഭിപ്രായം, എങ്ങനെയാണ്?
പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ഗംഭീര സിനിമയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ളൊരു സിനിമ തിയേറ്ററിൽ കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമായിട്ട് കണ്ടിട്ട് ആദ്യത്തെ ഷോയ്ക്ക് തന്നെ പോയതാ. അപ്പോൾ ഫോർ കെ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെന്നിട്ട് പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഫോർ കെ പ്രിൻ്റായിട്ട് തോന്നിയില്ലേ. അപ്പോൾ വിചാരിച്ചു ഇത്ര പഴക്കമുള്ള പടമല്ലേ, അപ്പോൾ ചിലപ്പോൾ ഇത് ഏഹ്, അത്ര ക്വാളിറ്റിയിൽ കിട്ടിയിട്ടുണ്ടാവുള്ളൂ എന്നൊക്കെ വിചാരിച്ചു. ഇന്റർവെല്ലിൽ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇത് കേരളത്തിൽ വിതരണത്തിനെടുത്തവർ ഇതിൻ്റെ ഫോർ കെ പ്രിന്റിനുള്ള ഇത് ഇവിടെ ചെയ്തില്ല, കൂടുതൽ പൈസ അടക്കേണ്ട കാരണം എന്നൊക്കെയാണ് കേട്ടത്. അപ്പോൾ ഇതിപ്പം ആൾക്കാരെ പറ്റിക്കുന്നതിന് തുല്യായി.
ശരി ചേട്ടൻ പടം കണ്ടപ്പോൾ എന്താ തോന്നിയത്?
പടം പടം കണ്ടപ്പോൾ തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാറ്റവും എനിക്ക് തോന്നിയില്ല.
ക്ലിയർ ഇല്ല എന്നുള്ളതാണോ? ഒരു മാറ്റമില്ല അല്ലേ?
അതായത് വലിയേട്ടൻ കണ്ടപ്പോൾ അടിപൊളിയായിട്ട് തോന്നി.
എന്നാൽ നമ്മൾ വലിയേട്ടൻ കണ്ടപ്പോൾ
എന്താ വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് ആയാലും ശരി, ആ ക്ലാരിറ്റി ആണെങ്കിലും ശരി, പക്ക ചെയ്ത പോലെ തോന്നി.
ക്ലാരിറ്റി ആണെങ്കിലും.
ഇത് കണ്ടപ്പോൾ തോന്നി എന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ പഴയൊരു പടം ഇങ്ങനെ വെറുതെ ഇട്ട പോലെ തോന്നിയുള്ളൂ. ഇപ്പം ഇവിടെ ബിന്ദുവിലൊക്കെ പോക്കിരി അതൊക്കെ വീണ്ടും വീണ്ടും ഇറങ്ങാറുണ്ട്. അത് ഫോർ കെ എന്ന് പറയാണ്ട് പഴയ പോലെ ഇറക്കുന്നുണ്ട്. അങ്ങനെ ഇറക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ആൾക്കാർ ഫോർ കെ പ്രതീക്ഷിച്ചിട്ട് കാണാൻ വരുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇത് കാണുമ്പോൾ അത് ഇനി വരുന്ന ഫോർ കെ പടങ്ങൾക്ക് അതൊരു ഇതാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോർ കെ എന്ന് പറഞ്ഞാൽ പറ്റിക്കായിരിക്കും, ക്ലാരിറ്റി ഉണ്ടാവില്ല, എന്തിനാ വെറുതെ പോകണമെന്നുള്ളൊരു മനോഭാവവും. അപ്പോൾ ചെയ്യുമ്പോൾ അത് അതിൻ്റെ വൃത്തിയിൽ ചെയ്യുക. പിന്നെ ഇതിൻ്റെ ബുക്ക് my ഷോയിലൊക്കെ തലേ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് ബുക്ക് my show ഒക്കെ ഓപ്പൺ ആക്കിയത്. അപ്പോൾ ഒരു പടം ഇറക്കുമ്പോൾ വലിയേട്ടനൊക്കെ നല്ല പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അതേപോലെയൊക്കെ ഇത് ചെയ്തെങ്കിൽ അത്യാവശ്യം ആൾക്കാർ കാണാ കാണാണ്ടായിന്. ഇതിപ്പോൾ ഫോർ കെ അല്ലാന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് കാണാനൊന്നും പോവാത്ത മൈൻഡായി.
അപ്പോൾ സിനിമ പോസ്റ്ററിൽ ഫോർ കെ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ മലയാളം പതിപ്പും വെച്ചിരിക്കുന്നത്.
ആ ആ four K H D quality എന്നൊക്കെ പറഞ്ഞിട്ടാണ് വെച്ചോണേ.
സത്യത്തിൽ ഫോർ കെ അല്ല, ഒരു മാറ്റമില്ല.
എന്നിട്ട് ഫോർ കെ അല്ല, ഒരു മാറ്റമില്ലേ.
അതല്ലേ, ജനങ്ങളെ പറ്റിച്ച പോലെ ആയില്ലേ?
ആ ആ സത്യം പറ്റിച്ച പോലെ
അതെന്തുകൊണ്ട് അങ്ങനെ കമ്പനി ചെയ്തേക്കണമെന്ന് അറിയില്ല.
അത് നമുക്കറിയില്ല. അത് ആ ഫോർ കെയിൽ കാണാൻ വേണ്ടിയിട്ട് വരണേ.
പക്ഷെ അത്രയും പേര് പ്രതീക്ഷിച്ച് ഈ ഒരു സിനിമ കാണാൻ വരുന്നത് ഫോർ കെയിൽ കാണാനാണ്.
എന്നിട്ട് കാണുമ്പോൾ നമുക്കൊരു ക്ലാരിറ്റി ഒന്നും ഇല്ലാണ്ട് കാണുമ്പോൾ ഒരു സുഖമില്ലേ.
ഒരു മാറ്റമില്ല, ഒരു മാറ്റമില്ല അല്ലേ?
ആ അതന്നെ.
എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ആയിരിക്കാം, എന്തെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കാം.
ആ അറിയില്ല, തമിഴ്നാട്ടിലൊക്കെ ഫോർ കെ ആണ് ഇറക്കിയോണെന്നാണ് കേട്ടത്, നമുക്കറിയില്ല.
ഓക്കെ ഓക്കെ, ഇനിയിപ്പോൾ നെക്സ്റ്റ് പടങ്ങൾ വരുന്നുണ്ട് ഫോർ കെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും മമ്മൂട്ടിയുടെ പടങ്ങൾ വരുന്നുണ്ട്.
ആ ആ വരുന്നുണ്ട്. അത് എന്തായാലും ആ അതൊക്കെ ഫോർ കെ തന്നെ ഇറക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ തമിഴ്നാട്ടിലുള്ള പടമായതുകൊണ്ട് ഇവിടെ പേരിന് റിലീസ് ചെയ്താന്നാ തോന്നണേ, പേരിന് ഇറക്കിയതാന്ന് തോന്നണേ.
ഓക്കെ, എന്തായാലും ഇനി ഒറിജിനൽ ഫോർ കെ തന്നെ ഇറക്കട്ടെ അല്ലേ?
ആ ഇറക്കട്ടെ. ആ അല്ലാണ്ട് പിന്നെ വെറുതെ പഴയത് വീണ്ടും ഇറക്കിയിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ ഓക്കെ,
ചെയ്യുമ്പോൾ അതിൻ്റെ അന്തസ്സിൽ ചെയ്യുക.
ഇനിയിപ്പോൾ മറ്റേ പടങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, വടക്കൻ വീരഗാഥ, ആവനാഴി.
ആ വടക്കം വരാതെ ആവനാഴി അതൊക്കെ കാത്തിരിക്കാണ്.
ഓക്കെ ഓക്കെ, ശരി, thank you.
ശരി.